നമസ്കാരം. ശബരിമല സമരം രഹസ്യമായി ഒത്തുതീർക്കാൻ ആരാണ് ശ്രമിച്ചത്? ആർക്ക് വേണ്ടിയായിരുന്നു? ശബരിമല സമരത്തിൽ നിന്നും ബി ജെ പി മാറുകയാണെന്ന വാർത്തകൾ പാർട്ടിയുടെ ഉള്ളിൽ നിന്നും തന്നെ എങ്ങനെ വന്നു? ഇതിൽ സംസ്ഥാന പ്രസിഡന്റ് തന്നെ ചർച്ചയിൽ എങ്ങനെ കേന്ദ്ര ബിന്ദുവായി? ഇതെല്ലാം ഭക്തരെ ഞെട്ടിപ്പിക്കുന്ന ചർച്ചയാവുകയാണ്. പാർട്ടി പ്രസിഡന്റ് ശ്രീധരൻപിള്ളക്കെതിരെയാണ് ഇപ്പോൾ വിമർശനമുയരുന്നത്. ഈ രീതിയിൽ അർത്ഥം നൽകുന്ന ചില വാക്കുകൾ ശ്രീധരൻപിള്ളയുടെ നാവിൽ നിന്നും അറിഞ്ഞോ അറിയാതെയോ വന്നു പോയിരുന്നു. എന്നാൽ മിനിറ്റുകൾക്കുള്ളിൽ അദ്ദേഹം അത് തിരുത്തി കഴിഞ്ഞിരിക്കുന്നു. ശബരിമലയിലെ സമരത്തിൽ നിന്നും ബി ജെ പി പിറകോട്ട് പോയിട്ടില്ലെന്നും സമരം ശക്തിപ്പെടുത്തി സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് വ്യാപിപ്പിക്കുകയാണ് ചെയ്തതെന്നും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് പി ശ്രീധരൻപിള്ള പറഞ്ഞു. യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ ബി ജെ പി സമരം നിർത്തിയെന്ന് പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ വിഡ്ഢികളുടെ സ്വർഗത്തിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോഴിക്കോട് കോടതിയിൽ സുരേന്ദ്രനെ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ശബരിമല വിഷയത്തിൽ സി പി എമ്മുമായി ബി ജെ പി ഒത്തുതീർപ്പുണ്ടാക്കിയെന്ന പ്രചാരണം ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ കളവാണ്. മറിച്ച് ചിന്തിക്കേണ്ടവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ബി ജെ പി സമരം നിർത്തിയെന്ന പ്രചാരണം കേവലം മാധ്യമ സൃഷ്ടി മാത്രമാണ്. ശബരിമല വിഷയത്തിൽ താൻ നടത്തിയ എല്ലാ സമരങ്ങളും പൂങ്കാവനത്തിന് പുറത്തായിരുന്നു. ഇപ്പോഴും ശബരിമല കർമ്മസമിതിയുടെ സമരത്തിന് ബി ജെ പി പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ ബി ജെ പി നേതാവ് വി മുരളീധരൻ ശക്തമായ പ്രസ്താവനയുമായി രംഗത്ത് വന്നു. ശബരിമല സമരം ആർക്കും രഹസ്യമായി ഒത്തുതീർക്കാനാകില്ലെന്ന് അദ്ദേഹം വലിയ പ്രസ്താവന നടത്തിയിരിക്കുന്നു. ശബരിമല സമരം ഒത്തുതീർപ്പാക്കാൻ ആത്മാഭിമാനമുള്ള ഒരു ബി ജെ പി പ്രവർത്തകനും അനുവദിക്കില്ലെന്നും വി മുരളീധരൻ എം പി പറഞ്ഞു. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രനെ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഇക്കാര്യത്തിൽ ഒരു ഒത്തുതീർപ്പിനും തയ്യാറാവുന്നില്ലെന്നാണ് തോന്നുന്നത്. വിശ്വാസികളുടെ സമരത്തെ അടിച്ചമർത്താൻ പിണറായി വിജയൻ ശ്രമിക്കേണ്ട. സി പി എമ്മുമായി ഒത്തുതീർപ്പ് നടത്താൻ ഒരു ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിനുമാവില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതായത് സംസ്ഥാന പ്രസിഡന്റ് ശ്രീധരൻപിള്ള അത്തരത്തിൽ പറഞ്ഞില്ലെന്നും നീക്കം നടത്തിയില്ലെന്നും വി മുരളീധരൻ പറഞ്ഞിട്ടില്ല. മറിച്ച് ഒത്തുതീർപ്പ് നടത്താൻ ഒരു ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിന് ആകില്ല എന്ന വാക്കാണ് ഉപയോഗിച്ചത്. അതായത് സംസ്ഥാന പ്രസിഡന്റ് വിചാരിച്ചാൽ സമരം തീരില്ലെന്നും അതിനുള്ള അധികാരം അദ്ദേഹത്തിനില്ല എന്നും ഈ വാക്കുകൾ സൂചിപ്പിക്കുന്നു. ഈ വിവാദം വന്നതും ഇപ്പോൾ പരസ്പരം ചർച്ച ചെയ്യുന്നതും ബി ജെ പി തന്നെയാണ്, മാധ്യമങ്ങളല്ല. ഇപ്പോൾ സംസ്ഥാന പ്രസിഡന്റും കൂടാതെ വി മുരളീധരൻ തന്നെ പ്രസ്താവനകളുമായി രംഗത്ത് വന്നു. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വരുന്നത്? വിവാദം ഉള്ളിൽ നിന്നും വരികയും അതിൽ വിശദീകരണം ഉള്ളിൽ നിന്നും കൊടുത്ത് വീണ്ടും വിവാദമാകുകയും ചെയ്യുന്നു. News desk Karma News.